ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള പരിപ്പും ചക്കക്കുരും ഒക്കെ വെച്ചിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളാണ് എന്നാ ചെയ്യാൻ. അപ്പൊ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. പരിപ്പും ചക്കക്കുരും ഒക്കെ വെച്ചിട്ടുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി. അപ്പോൾ ഇത് നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്കിത് കുക്കറിൽ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇപ്പം നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ പൊടികളൊന്നും ചേർത്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി കുക്കറിൽ എല്ലാം ഇട്ടാണ് വേവിച്ചേക്കണത്. അതോടൊപ്പം ഈ പരിപ്പും ചക്കക്കുരും ചീരൊക്കെ ഇട്ടപ്പോൾ തന്നെ പൊടികൾ നമ്മൾ ഇട്ട് വേവിക്കണുണ്ട്. അപ്പം പിന്നെ ഇതിൽ അതിൻ്റെ ആവശ്യമില്ല, ഇതിൽ ചേർക്കണ്ട. അപ്പം ഞാൻ തേങ്ങ മാത്രമാണ് അരച്ചിട്ടുള്ളത്. അപ്പം നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പരിപ്പ് കഴുകിയത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല വേവുള്ള പരിപ്പ് കാരണം കേട്ടോ ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തത്. അല്ലെങ്കിൽ നേരിട്ട് തന്നെ നമുക്ക് കഴുകി ഇട്ട് കൊടുക്കാം. ഇതിന് നല്ല വേവാണ്. അപ്പം ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചതാണ്. കുതിർന്നതിന് ശേഷം നമുക്ക് അപ്പോൾ ഒരു രണ്ടോ മൂന്നോ വിസിലടിച്ചാൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളൂല്ലോ. ഞാനിത് വേവാൻ പാകത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്ത് കുക്കർ മൂടി വെച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മളെ പരിപ്പ് വെന്തിട്ടുണ്ട്. നല്ല പോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ കയ്യിൽ വെച്ചൊന്ന് ഉടച്ചെടുക്കണുണ്ട് കേട്ടാ. അല്ലെങ്കിൽ പരിപ്പ് വേവാണ്ട് ഇങ്ങനെ കിടന്നാൽ ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ ഞാൻ നല്ല പോലെ ഉടച്ചെടുക്കണുണ്ട്. ഓൾറെഡി വെന്തതാണ് ഇട്ടത്. എന്നാലും ഞാൻ കണ്ട ഇപ്പൊ നല്ല പോലെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ചക്കക്കുരു ഇതേപോലെ കട്ട് ചെയ്ത് കഴുകിയെടുത്തേക്കണതാണ്. അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചീര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ചുള്ളൂ. ഇത് മറ്റേ സാമ്പാർ ചീര കേട്ടാ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മൾ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഇരുമ്പം പുളിയാണ് ചേർത്ത് കൊടുക്കണത്. ചെമ്മിപ്പുളി ഒരു മൂന്നെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഇത് ഇഷ്ടമില്ലാത്തവർക്ക് ഇടണ്ട കേട്ടോ. ഞാനിപ്പോൾ ഒരു മൂന്ന് ഇരുമ്പം പുളി രണ്ടായിട്ട് കട്ട് ചെയ്തതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്, ഒരു കാൽ സ്പൂണോളം. ഒരു കളറൊന്ന് മാറി കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് ഇത് വേവാൻ പാകത്തിനുള്ള വെള്ളവും ഒഴിച്ച് ഒരു വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യാം. ചക്കക്കുരുവിനൊക്കെ ഒരു വിസിൽ മതിട്ടാ, നല്ല പെട്ടെന്ന് വേവണ ചക്കക്കുരുവാണത്. അപ്പൊ നമുക്ക് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നമുക്കിനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല, അപ്പൊ നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. നല്ല പോലെ ഇളക്കിയിട്ട് നമുക്കത് കുക്കർ മൂടി വെച്ച് ഒരു വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
നമുക്കിനി അതൊക്കെ വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് ഈ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അതിന് വേണ്ടി ഞാൻ ഒരു ബൗള് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മുറിയുടെ മുക്കാൽ ഭാഗം എടുത്തിട്ടുള്ളൂ കേട്ടോ. തേങ്ങ മുഴുവനും എടുത്തിട്ടില്ല. ചെറിയ മുറിയൊക്കെ ആണെങ്കിൽ ഒരു മുറി എടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പാകത്തിന് വെള്ളവും ഒഴിച്ച് ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. തേങ്ങ ഇപ്പം നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ പൊടികളൊന്നും ചേർത്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി കുക്കറിൽ എല്ലാം ഇട്ടാണ് വേവിച്ചേക്കണത്. അതോടൊപ്പം ഈ പരിപ്പും ചക്കക്കുരും ചീരൊക്കെ ഇട്ടപ്പോൾ തന്നെ പൊടികൾ നമ്മൾ ഇട്ട് വേവിക്കണുണ്ട്. അപ്പം പിന്നെ ഇതിൽ അതിൻ്റെ ആവശ്യമില്ല, ഇതിൽ ചേർക്കണ്ട. അപ്പം ഞാൻ തേങ്ങ മാത്രമാണ് അരച്ചിട്ടുള്ളത്. അപ്പം നമുക്കിത് മാറ്റി വെക്കാം. ഇപ്പം നമ്മളെ ചക്കക്കുരും ചീരൊക്കെ വെന്ത് വന്നിട്ടുണ്ടല്ലോ. ചക്കക്കുരൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ചീര ഇപ്പൊ കുക്കറിൽ അടിക്കണം എന്നില്ല കേട്ടോ. ഞാനിപ്പോ ചക്കക്കുരുവിൻ്റെ ഒപ്പം ഇട്ടുന്നുള്ളൂ. ചീര ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും വേവണതല്ലേ. അപ്പം പിന്നെ നമുക്ക് ഇതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോ കുക്കറിൽ നിന്നത് ഒരു വേറൊരു കടായിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിൽ വെള്ളം ഉണ്ടായിരുന്നു, അപ്പം ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇത് ഇരിക്കും തോറും ചൂടാറുന്നതിനനുസരിച്ച് ഇത് തിക്കായി വരും. എന്താണെന്ന് വെച്ചാൽ പരിപ്പും ചക്കക്കുരും ഒക്കെ അല്ലേ, പിന്നെ തേങ്ങ അരച്ചതല്ലേ, അപ്പം ഇതൊന്ന് തിക്കായി വന്നോളും. അപ്പം നമുക്ക് നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തള വരട്ടെ. നമുക്ക് ഉപ്പൊന്നും ചെക്ക് ചെയ്യണം കേട്ടോ. ഉപ്പ് പോരെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പിന്റെ കുറച്ച് കുറവുണ്ട്, അപ്പം ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ ഇളക്കി കൊടുക്കാം. അങ്ങനെ തള വരുന്നുണ്ട് കേട്ടോ. ഒന്ന് തള വന്നോട്ടെ ഒന്നും കൂടെ. അപ്പൊ നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കാം. കറി കണ്ട നല്ല പോലെ തള വരുന്നുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം, അല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോകും വല്ലാണ്ടിട്ട് തിളപ്പിച്ചാൽ. അപ്പൊ നമുക്കിനി ഇത് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് താളിച്ചൊഴിക്കാം. നമുക്ക് താളിച്ചൊഴിക്കാൻ വേണ്ടി ഞാനൊരു ചെറിയൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പം നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അഞ്ചാറ് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അത് ചേർത്ത് കൊടുത്ത് ചെറിയുള്ളി ഒന്ന് വാടി വരട്ടെ. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കളർ കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് പിഞ്ച് മഞ്ഞൾപ്പൊടി. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതേപോലെ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല പോലെ ഇളക്കിയതിന് ശേഷം ആയ മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ടായി എണ്ണയിൽ. ഇനി നമുക്കിത് കറിയിൽ ഒഴിച്ചു കൊടുക്കാം. കറിയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയുള്ള പരിപാടിയാണ്. നല്ല ടേസ്റ്റാണ്. ആ ഒരു ചെറിയൊരു പുളി രസമൊക്കെ ഇല്ലേ നമ്മൾ ഇരുമ്പം പുളി ചേർത്ത കാരണം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ട, ഇപ്പൊ തന്നെ തിക്കായി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിരിക്കും തോറും ഇങ്ങനെ തിക്കായി വന്നോളൂ കേട്ടാ. അപ്പൊ ഇത്രയുള്ള പരിപാടി. അല്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.